Hello friends, welcome back to my channel. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ mathimole. അപ്പോൾ ഇന്ന് നമ്മുടെ കേരളം ഒരു വലിയ മാറ്റത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ് അല്ലേ? എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രാദേശിക പാർട്ടിയായ 2020യും അതുപോലെ ദേശീയ മുന്നണിയായ BJPയും തമ്മിൽ ഒരു സഖ്യത്തിൽ എത്തി എന്നുള്ളതാണ്. അപ്പോൾ അതറിഞ്ഞപ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നി. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാം, 2020 എന്ന പാർട്ടിയെ സപ്പോർട്ട് ചെയ്ത് ഞാൻ പല വീഡിയോസും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഞാൻ പല വീഡിയോസിലും സംസാരിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അത്രയ്ക്കും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ് പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി. കാരണം വ്യക്തിപരമായി ഒരു താല്പര്യമില്ലാത്ത ആളാണ് അല്ലേ? അതുപോലെ തന്നെ ഒരു ദൈവിക പ്രഭയുള്ള ഒരു മനുഷ്യനാണ്. ചിലപ്പോൾ ഞാൻ പുറംനാട്ടിൽ ജീവിക്കുന്ന ഒരാളായതുകൊണ്ടായിരിക്കാം എങ്ങനെയാണ് മറ്റുള്ള നാട്ടുകാർ നമ്മുടെ പ്രൈം മിനിസ്റ്ററെ കാണുന്നത്, എത്ര റെസ്പെക്റ്റോടുകൂടിയാണ് എന്ന് കാണുമ്പോഴും, അതുപോലെ തന്നെ പ്രൈം മിനിസ്റ്റർ നരേന്ദ്രമോദി ഭരണത്തിൽ വന്നതിന് ശേഷം നമ്മുടെ രാജ്യത്തിനുണ്ടായ ആ വികസനം അല്ലേ, മറ്റു നാട്ടുകാർ ആ നമ്മുടെ നാടിൻ്റെ ഇത്രയും ഫാസ്റ്റായിട്ടുള്ള ആ പുരോഗമനം കണ്ട് അത്ഭുതപ്പെടുകയാണ് എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ നമ്മുടെ പ്രൈം മിനിസ്റ്ററെ ഇഷ്ടപ്പെടാതിരിക്കുന്നത്? പക്ഷേ ഈ പുരോഗമനത്തെക്കുറിച്ചൊന്നും അറിയാത്ത നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ ഉള്ള കുറച്ച് പേര് മാത്രം എന്താണ് ഇന്ത്യയുടെ പുരോഗമനം എന്നറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അവർ വിശ്വസിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിട്ടുള്ളത് കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന കേരളമാണ് നമ്പർ 1 എന്നാണ്. എന്ത് വികസനമാണ് നമ്മൾക്ക് ഈ കമ്മ്യൂണിസ്റ്റ് ഭരണം വന്നതിൽ പിന്നെ ഉണ്ടായിട്ടുള്ളത്? കുറേ കടക്കണിയിൽ വീണു നമ്മുടെ സ്റ്റേറ്റ് എന്നുള്ളതല്ലാതെ, അല്ലെങ്കിൽ കുറേ കട്ടുമുടിച്ചു എന്നുള്ളതല്ലാതെ എന്ത് വികസനമാണ് ഉണ്ടായിട്ടുള്ളത്? പക്ഷേ ഈ വികസനത്തിനായി ശ്രമിച്ച് പല വികസനങ്ങളും കൊണ്ടുവന്നിട്ടുള്ള 2020 എന്നുള്ള പാർട്ടിയെ എന്ത് വികസനത്തിനായിട്ട് തുടങ്ങുമ്പോഴും അതിന് തടസ്സം നിൽക്കുകയായിരുന്നു. 2020 പാർട്ടി എന്തെല്ലാം വികസനങ്ങൾ കൊണ്ടുവന്നിട്ടും അതാരും അംഗീകരിക്കാൻ തയ്യാറാവുകയോ അതുപോലെ തന്നെ എല്ലാ വികസനങ്ങൾക്കും തടസ്സം നിന്നു എന്നുള്ളതാണ് അല്ലേ? ഇടതും വലതും പാർട്ടി ശ്വാസം മുട്ടിച്ച് കഴിഞ്ഞ ഇലക്ഷന് തന്നെ നമുക്ക് കാണാവുന്നതാണ്. ഈ രണ്ട് ശത്രുക്കൾ ആയ ഇടതും വലതും ഒന്നിച്ചാണ് കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ നിന്ന് 2020 തോൽപ്പിക്കാനായി ശ്രമിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ ലൈഫിലുമുണ്ട് ചില മനുഷ്യർ, നമ്മുടെ ശത്രുക്കൾ നമ്മളെ അങ്ങ് ശ്വാസം മുട്ടിക്കാനായിട്ട് ശ്രമിക്കും, നമ്മൾ എന്ത് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും. പക്ഷെ അവസാനം അതിന് ദൈവത്തിൻ്റെ കൈകളുണ്ടായിരിക്കും എന്നുള്ളതാണ്. നമ്മൾ രക്ഷപ്പെടും, അതിൽ നിന്ന് രക്ഷപ്പെട്ട് നമ്മൾ ഒരുപാട് ഉയർച്ചയിലെത്തും അല്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് 2020 അത്രയ്ക്കും വിഷമിപ്പിച്ചു എന്നുള്ളതാണ് ഈ ഇടതും വലതും പാർട്ടികൾ ചേർന്നിട്ട്. അങ്ങനെ നമ്മളിന്ന് നമ്മുടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ ഭാഗമായിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ആവാൻ എനിക്കും കഴിഞ്ഞതിൽ ഒരുപാട് അഭിമാനം തോന്നുന്നു.
ഇനി ആരൊക്കെ വന്നാലും നമ്മുടെ വികസനത്തിനെ തടയാൻ പറ്റില്ല എന്നുള്ളതാണ്. BJP 20/20 സഖ്യം കൊണ്ടുവരുന്ന ഒരു വികസനത്തിനും എതിരിടാൻ ഈ പാർട്ടികൾക്കൊന്നും പറ്റില്ല. അത്രയ്ക്കും സുരക്ഷിതമായിട്ടുള്ള ഒരു കൈകളിലാണ് നമ്മൾ എത്തിച്ചേർന്നിട്ടുള്ളത്, അല്ലെങ്കിൽ മിസ്റ്റർ സാബു ജേക്കബ് ഈ പാർട്ടിയെ എത്തിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. അതിൽ നമ്മൾക്കെല്ലാവർക്കും സന്തോഷിക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ 12 വർഷമായിട്ട് നമ്മുടെ രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ കൂടെയാണ് നമ്മൾ ഇന്നുള്ളത് അല്ലേ? മാത്രമല്ല അടുത്ത 25 ഇയേഴ്സ് ഭരിക്കാൻ പോകുന്ന പാർട്ടിയാണ് ഇന്ന് BJP അല്ലേ? അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് രാഷ്ട്രീയ സംസാരിക്കുന്ന വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഞാൻ ആദ്യം എൻ്റെ ഹസ്ബൻഡിനോട് ഇത് പറയും. അപ്പോൾ പുള്ളി അതിലെ തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു തരും. എന്താണെന്ന് വെച്ചാൽ പുള്ളിക്ക് രാഷ്ട്രീയത്തെക്കുറിച്ച് നല്ല അറിവുള്ള ആളാണ്. അതുകൊണ്ട് തന്നെ അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, അടുത്ത 25 ഇയേഴ്സ് BJP ഭരിക്കുമെന്നല്ല പറയേണ്ടത്, കുറഞ്ഞത് അടുത്ത 25 ഇയേഴ്സ് എന്ന് പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, കുറഞ്ഞത് അടുത്ത 25 ഇയേഴ്സ് എങ്കിലും ഭരിക്കാനുള്ള പാർട്ടിയാണ് കൂടെയാണ് നമ്മൾ ഇന്ന് ചേർന്നിട്ടുള്ളത് എന്നുള്ളതിൽ സന്തോഷിക്കാം. അപ്പോൾ ഈ BJP 20/20 സഖ്യത്തിൽ ഏറ്റവും ഗുണമുണ്ടാവാൻ പോകുന്നത് നമ്മുടെ യുവജനങ്ങൾക്കാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ജോലിയില്ലാതെ അലഞ്ഞു നടക്കുന്ന ചെറുപ്പക്കാർ, ഏത് നാട്ടിൽ പോയി എന്ത് ജോലിയും ചെയ്യാൻ തയ്യാറാവുന്നവർ അല്ലേ, അവർക്കൊക്കെ കൂടുതൽ അവസരങ്ങൾ, കൂടുതൽ ഇന്നൊവേഷൻസ് അല്ലേ, കൂടുതൽ സ്റ്റാർട്ടപ്പ് ബിസിനസ്സുകൾ, ഇതെല്ലാത്തിനും സഹായിക്കുന്ന ലീഡേഴ്സാണ് വന്നിട്ടുള്ളത് മിസ്റ്റർ രാജീവ് ചന്ദ്രശേഖർ, അതുപോലെ തന്നെ മിസ്റ്റർ സാബു ജേക്കബ് അല്ലേ. അവർക്കൊക്കെ ആ വ്യവസായത്തിലൊക്കെ നല്ല അറിവുള്ളവരാണ്. അതിൻ്റെ കൂടെ തന്നെ എനിക്ക് പറഞ്ഞേ പറ്റൂ ശോഭാ സുരേന്ദ്രൻ അല്ലേ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ലീഡറാണ്. അവർ ലീഡർ എന്നല്ല നമുക്ക് പറയാൻ പറ്റുക, നമ്മളിലൊരാൾ തന്നെയാണ് അല്ലേ. എനിക്ക് അത്രയും ഇഷ്ടമാണ് ശോഭാ സുരേന്ദ്രനെ. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ സ്ത്രീകളാണ് ഈ പാർട്ടിയെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യേണ്ടത്. നമ്മൾ അമ്മമാരാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളുടെ കുട്ടികൾ രക്ഷപ്പെടാനുള്ള ഒരു വഴിയാണ് അല്ലേ. നമ്മുടെ കുട്ടികൾ ഈ കള്ളിനും കഞ്ചാവിനൊന്നും അടിമയാവാതെ അവർക്ക് നല്ല ജോലി സാധ്യതകളും സംരംഭകർ ആവാനുമുള്ള ഒരു സാധ്യതയുള്ള കാര്യമാണ് ഇത് എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ BJP എന്ന് പറയാൻ തന്നെ BJPയിലുള്ളവർ തന്നെ മടിക്കുകയാണ്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പലരും അത് അധിക്ഷേപിക്കുന്നവരുണ്ട്, ഇൻറ്റിമിഡേറ്റ് ചെയ്യും അവരെ അല്ലേ. പലരും വിളിക്കും, ഓ സംഘിയാണ്, പലരെയും പറയും ഓ സംഖ്യയാണ്, അല്ലെങ്കിൽ ചാണകം എന്നൊക്കെ വിളിക്കും, വർഗീയതയുള്ള പാർട്ടിയാണ് എന്നൊക്കെ പറയുന്നത് നമുക്കറിയാം. എനിക്ക് സംഘിപ്പട്ടമൊക്കെ പണ്ട് വളരെ പണ്ട് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഈ വീഡിയോയുടെ താഴെ വന്ന് മെഴുകാനായിട്ട് കുറേ പേര് വരും, ചാണകം എന്ന് പറഞ്ഞ് മെഴുകാനായിട്ടും വരും എന്നൊക്കെ അറിയാം. പക്ഷെ ഞാൻ അത് കേട്ട് ഭയപ്പെടുന്ന ഒരാളല്ല, നിങ്ങളും അത് കേട്ട് ഭയപ്പെടരുത്. അതൊക്കെ ഒരു എന്താണ് ഓലപ്പാമ്പ് കാണിച്ച് പേടിപ്പിക്കുന്നതാണ്. ഇനി ഈ പാർട്ടിയുടെ അടുത്തേക്ക് ആർക്കാണ് വരാൻ പറ്റുക അല്ലേ? ഇന്ത്യയിലെ ഏറ്റവും ശക്തിയുള്ള പാർട്ടിയാണ്, ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ ഇതൊന്നും കേട്ട് നിങ്ങൾ ഭയപ്പെടുകയല്ല വേണ്ടേ. നിങ്ങളുടെ കുട്ടികൾക്കായിട്ടെങ്കിലും നിങ്ങൾ ഈ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എൻ്റെ വീഡിയോസിൻ്റെ താഴെയാണെങ്കിലും വന്ന് പലരും എഴുതുന്നുണ്ട്, നിങ്ങളെപ്പോലെയുള്ള ഒരാൾ BJPയെ സപ്പോർട്ട് ചെയ്യുമോ? എന്താണ് അതിന് കുഴപ്പം? എന്നെ പോലെയുള്ളവരാണ് ഈ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നാടിൻ്റെ വികസനം, രാജ്യസ്നേഹമുള്ളവരാണ് ഈ പാർട്ടിയിലുള്ളത്. അപ്പോൾ എന്നെ പോലെയുള്ളവർ തന്നെയാണ് ഈ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നത്. അല്ല, കള്ളും കഞ്ചാവും അഴിമതിയും അക്രമവും വേണം എന്നുള്ളവർക്ക് മറ്റു രണ്ട് പാർട്ടികളുണ്ട് അല്ലേ? നിങ്ങൾക്ക് ആ വഴി തിരഞ്ഞെടുക്കാം, ഇടതോ വലതോ തിരഞ്ഞെടുക്കാം. ഇത് ജനങ്ങൾക്കുള്ള പാർട്ടിയാണ്. ഇതിൽ ലീഡേഴ്സിനല്ല പ്രാധാന്യം, ഇതിലെ ജനങ്ങൾക്കാണ് പ്രാധാന്യം. ജനനന്മയ്ക്കുള്ള പാർട്ടിയാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷന് നിങ്ങളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞു, നമുക്ക് കൊച്ചിൻ കോർപ്പറേഷൻ നമ്മുടെ കയ്യിലെത്തണമെന്ന്. പക്ഷേ അതിനുള്ള ഭാഗ്യമുണ്ടായത് ട്രിവാൻഡ്രം കോർപ്പറേഷനാണ് എന്നുള്ളതാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ അവരവരുടെ ബുദ്ധി ഉപയോഗിച്ചു, അവർ BJPക്ക് വോട്ട് ചെയ്തു എന്നുള്ളതാണ് അല്ലേ? പക്ഷേ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല, ഉടനെ തന്നെ കൊച്ചി കോർപ്പറേഷനും നമുക്ക് കിട്ടും, അവിടെയും നല്ല മാറ്റങ്ങൾ വരുത്തും. അപ്പോൾ നമ്മൾക്ക് അഭിമാനിക്കാം, നമ്മൾ ഇന്ന് കരുത്തേറിയ കൈകളിലാണ്, സുരക്ഷമായ കൈകളിലാണ് എന്നോർത്ത് നമുക്ക് സമാധാനിക്കാം. അപ്പോൾ എല്ലാവരോടും ഞാൻ thank you പറയുന്നു. Bye now.